കാസർഗോഡ് ചട്ടംചാലിലെ ടാറ്റ കൊവിഡ് ആശുപത്രി പൊളിച്ചുമാറ്റി ക്രിട്ടിക്കൽ കെയർ ആശുപത്രി നിർമ്മിക്കാൻ സർക്കാർ. 50 കിടക്കകളുള്ള ആശുപത്രിയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക.
ടാറ്റ ആശുപത്രി പൂർണ്ണമായും പൊളിച്ചുമാറ്റി ഒരു വർഷത്തിനകം ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ 40 കണ്ടെയ്നറുകൾ മാറ്റി കെട്ടിടം നിർമ്മിക്കും. ട്രോമ കെയർ ഉൾപ്പെടെയുള്ള ചികിത്സാ സൗകര്യങ്ങൾ ആശുപത്രിയിൽ ഒരുക്കും. ജില്ലാ ആശുപത്രിയുടെ അനുബന്ധമായിട്ടായിരിക്കും പ്രവർത്തനം.
ആ കണ്ടെയ്നറുകൾ നിൽക്കുന്ന സ്ഥലത്ത് 23.75 കോടി രൂപ ചെലവിൽ 45,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയ കോൺക്രീറ്റ് കെട്ടിടം, ആശുപത്രി സമുച്ചയം അവിടെ വരും. ഒരു ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് എന്ന പേരിലാണത് സ്ഥാപിക്കുക. ആ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ ട്രോമാ കെയർ ഉൾപ്പെടെ OP ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ലഭ്യമാകും. അങ്ങനെ ലഭ്യമാകുമ്പോൾ അതിൻ്റെ നിർമ്മാണ ചുമതല HLL എന്ന് പറയുന്ന ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡിന് അതിൻ്റെ DPR തയ്യാറാക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്.
ക്രിട്ടിക്കൽ കെയർ ആശുപത്രിക്കായി PM Abhiyan പദ്ധതിയിൽ നിന്ന് 23.75 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നാഷണൽ ഹെൽത്ത് മിഷൻ അനുവദിച്ച 10 കോടി രൂപയും ഉപയോഗപ്പെടുത്തും. കോവിഡ് കാലത്ത് ജില്ലയിലെ ജനങ്ങളുടെ ആശ്രയമായിരുന്ന ആശുപത്രി ഉപയോഗശൂന്യമായി നശിക്കുന്നതിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സർക്കാരിന്റെ നടപടി. 24 കാസർഗോഡ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.